ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോടൊപ്പമുള്ള വിശകലന സേവനം GURU.Markets. കമ്പനിയെക്കുറിച്ചുള്ള സംഗ്രഹ വിവരങ്ങളിൽ നിന്ന് നമുക്ക് ആരംഭിക്കാം. നിങ്ങൾക്ക് താൽപ്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ താൽക്കാലികമായി നിർത്താം. നിങ്ങൾക്ക് കോർപ്പറേഷന്റെ എല്ലാ പാരാമീറ്ററുകളും കൂടുതൽ ശ്രദ്ധാപൂർവം പരിഗണിക്കാം. ഇപ്പോൾ ഞങ്ങൾ ഓർഗനൈസേഷന്റെ നിലവിലെ സൂചകങ്ങൾ വിശകലനം ചെയ്യും. StepStone Group Inc, ticker S T E P. ഇരുപത് ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് വരെയുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലാണ് അവലോകനം സൃഷ്ടിച്ചത്. വർഗീകരണം വഴി GURU.Markets company StepStone Group Inc ഉപവിഭാഗത്തിൽ പെടുന്നു. ഇൻവെസ്റ്റേഴ്സ് എഴുപത്തിയാറ് കമ്പനികൾ വിശകലനത്തിൽ പങ്കെടുക്കുന്നു. ഇത് വളരെ പ്രതിനിധിയാണ്. ഈ വീഡിയോയുടെ അവസാനം എടുത്ത തീരുമാനങ്ങൾ നമുക്ക് കാണാം. കമ്പനിയുടെ ഫലം ഇതാണ്, മൈനസ് പത്ത് പോയിന്റിൽ അഞ്ച്. ഉപവിഭാഗത്തിന്റെ ശരാശരി ഫലം ഒന്ന് ദശാംശം അഞ്ച് പോയിന്റാണ്. നിങ്ങൾ വിശാലമായി നോക്കുകയാണെങ്കിൽ പൊതുവെ മുഴുവൻ ഓഹരി വിപണിയിലും മാർക്കറ്റിന്റെ മൊത്തത്തിലുള്ള ശരാശരി ഫലം ഒന്ന് ദശാംശം ഒൻപത് പോയിന്റാണെന്ന് നമുക്ക് കാണാം. കമ്പനിയുടെ മൈനസ് അഞ്ച് പോയിന്റ് റേറ്റിംഗിനെതിരെ StepStone ഗ്രൂപ് ഓപ്പ് കമ്പനിയുടെ ഓഹരി വിലയുടെ ചലനാത്മക താരതമ്യം ചെയ്യുന്നു. StepStone ഗ്രൂപ് ഓപ്പ് ഉപവിഭാഗം കമ്പനികളും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ഷെയറുകൾ ഞങ്ങൾ കാണും. StepStone ഗ്രൂപ് ഓപ്പ് അൻപത്തിരണ്ട് ദശാംശം ആറ് ശതമാനം മാറ്റം കാണിച്ചു. ഉപവിഭാഗത്തിന്റെ പതിനൊന്ന് ശതമാനം വിലയുടെ ചലനാത്മകയ്ക്കെതിരെ. ഇത് കൃത്യമായി ഒന്നും പറയുന്നില്ല, പക്ഷേ ഈ വസ്തുത ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. കമ്പനിയുടെ വിപണി മൂലധനം StepStone ഗ്രൂപ് ഓഫ് മൂല്യം ആറ് ഡോളർ ഒന്ന് സെന്റ് ബില്യൺ. അറുന്നൂറ്റി അറുപത്തിയെട്ട് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ വിപണി മൂലധനം. StepStone ഗ്രൂപ്പ് പൂജ്യം ദശാംശം എട്ട് ഒൻപത് ഒൻപത് ശതമാനം ഓഹരിയുണ്ട്. ഇത് ഉപവിഭാഗത്തിലെ ചെറുകിട കമ്പനികളിൽ ഒന്നാണ്. കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് മൂലധനം പൂജ്യം ഡോളർ രണ്ട് ബില്യൺ ആണ്. ഇരുന്നൂറ്റിയൊന്ന് ബില്യൺ ഡോളറിന്റെ ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് മൂലധനം. StepStone ഗ്രൂപ്പ് പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം രണ്ട് ശതമാനം വിഹിതം. വിപണിയുടെയും പുസ്തക മൂല്യത്തിന്റെയും അധിനിവേശ ഓഹരികളുടെ താരതമ്യം നടത്തിയ ശേഷം നമുക്ക് ഇനിപ്പറയുന്നവ കാണാം. പങ്കിടുക. StepStone Group Inc market capitalisation വിലയിരുത്തലിന്റെ കാര്യത്തിൽ ഉപവിഭാഗത്തിൽ പൂജ്യം ദശാംശം എട്ട് ഒൻപത് ഒൻപത് ശതമാനമാണ്. പുസ്തക മൂല്യം പൂജ്യം ദശാംശം ഒന്ന് പൂജ്യം രണ്ട് ശതമാനമാണ്. ഇത് വിപണി മൂല്യത്തിന്റെ വിഹിതത്തെക്കാൾ എൺപത്തിയൊൻപത് ശതമാനം കുറവാണ്. കമ്പനിയുടെ മാർക്കറ്റ് ഷെയറിന്റെ വിലയിരുത്തലും ഉപവിഭാഗത്തിന്റെ ബാലൻസ് ഷീറ്റ് ക്യാപിറ്റലൈസേഷനും മോശം, മൈനസ് ഒന്ന് പോയിന്റ്. പഠനത്തിന് കീഴിലുള്ള സ്ഥാപനത്തിന്റെ കടങ്ങൾ പൂജ്യം ദശാംശം രണ്ട് ഏഴ് നാല് ബില്യൺ ഡോളറാണ്.
ബുക്ക് മൂല്യത്തിലേക്കുള്ള സാമ്പത്തിക ബാധ്യതകൾ കമ്പനിയുടെ ഇക്വിറ്റിയുടെ നൂറ്റി മുപ്പത്തിയേഴ് ശതമാനം പ്രതിനിധീകരിക്കുന്നു. കമ്പനിയുടെ കടബാധ്യതകളുടെ തലത്തിൽ ഫലം മോശം, മൈനസ് ഒന്ന് പോയിന്റ്. ലാഭത്തിലേക്കുള്ള കമ്പനിയുടെ ഓഹരി വിപണി മൂല്യത്തിന്റെ ബാലൻസ് പൂജ്യം ആണ്. മുപ്പത്തിരണ്ട് ദശാംശം ആറ് എന്ന ഉപവിഭാഗത്തിന്റെ ശരാശരിയിൽ ഇത് ഉപവിഭാഗത്തേക്കാൾ വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ ഓർഗനൈസേഷനുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ലാഭസൂചകമായി മാർക്കറ്റ് മൂല്യത്തിന്റെ വിലയിരുത്തൽ വളരെ മോശം, മൈനസ് രണ്ട് പോയിന്റ്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ ലാഭം മൈനസ് നൂറ്റി മുപ്പത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. ഇത് കമ്പനിയുടെ പ്രതീക്ഷകൾക്ക് വളരെ മോശമാണ്. ഉപവിഭാഗവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പ്രതീക്ഷിക്കുന്ന ഭാവി ലാഭസൂചകങ്ങളുടെ വിലയിരുത്തൽ നല്ലത് ഒന്ന് പോയിന്റ്. കമ്പനിയുടെ വിലയും വരുമാന അനുപാതവും അഞ്ച് ദശാംശം രണ്ട് ആണ്. ഉപവിഭാഗ ശരാശരി അഞ്ച് ദശാംശം ഒന്ന് ആണ്. ഇത് ഉപവിഭാഗ ശരാശരിയേക്കാൾ രണ്ട് ശതമാനം കൂടുതലാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വിപണി വിലയും വരുമാന സൂചകവുമായുള്ള വിലയിരുത്തൽ സഹിക്കാവുന്ന പൂജ്യം പോയിന്റുകൾ. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ വരുമാനം ആയിരത്തി നൂറ്റി അറുപത് മില്യൺ ഡോളറാണ്. അടുത്ത പന്ത്രണ്ട് മാസത്തേക്ക് പ്രതീക്ഷിക്കുന്ന വരുമാനം അജ്ഞാതമാണ്. കമ്പനിയുടെ വിലയ്ക്ക് ഇത് വളരെ മോശമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കണക്കാക്കിയ ഭാവി വരുമാനത്തിന്റെ വിലയിരുത്തൽ മോശം, മൈനസ് ഒന്ന് പോയിന്റ്. വിൽപ്പന മാർജിൻ മൈനസ് പതിനൊന്ന് ദശാംശം രണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിന്റെ ശരാശരി പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനമാണ്. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തിയാറ് ദശാംശം ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പാർശ്വത്വത്തിന്റെ വിലയിരുത്തൽ സഹിക്കാവുന്ന മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗത്തിലെ ജീവനക്കാരുടെ എണ്ണത്തിൽ കമ്പനിയുടെ വിഹിതം ഒന്ന് ദശാംശം മൂന്ന് രണ്ട് നാല് ശതമാനമാണ്. ഇത് വിപണി മൂലധന വിഹിതത്തിൽ നാൽപ്പത്തിയേഴ് ശതമാനം വർധനവാണ്. കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യത്തിലെ അസന്തുലിതാവസ്ഥ ഇത് കാണിക്കുന്നു. StepStone Group LP ഒരുപക്ഷെ കുറച്ചു കാണുന്നതിലേക്ക്. ഒരു കമ്പനി ജീവനക്കാരന്റെ മൂലധനം ആറായിരത്തി അറുപത്തി എട്ട് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിന് എട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ആയിരം ഡോളറും. ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിരണ്ട് ദശാംശം ഒന്ന് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു ജീവനക്കാരന് മൂലധനത്തിന്റെ അളവ് വിലയിരുത്തൽ നല്ലത് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഓരോ ജീവനക്കാരന്റെയും ലാഭം മൈനസ് നൂറ്റി മുപ്പത്തി ഒന്ന് ദശാംശം അഞ്ച് ആയിരം ഡോളറാണ്.
ഉപവിഭാഗത്തിൽ ശരാശരി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ദശാംശം എട്ട് ആയിരം ഡോളർ. കൂടാതെ ഉപവിഭാഗ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം അൻപത്തിരണ്ട് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഒരു കമ്പനി ജീവനക്കാരന്റെ ലാഭം കണക്കാക്കുന്നത് സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. കമ്പനിയിലെ ഓരോ ജീവനക്കാരന്റെയും വിൽപ്പന വിഹിതം ആയിരത്തി നൂറ്റി എഴുപത്തി ഒന്ന് ആയിരം ഡോളറാണ്. ഉപവിഭാഗത്തിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് ആയിരം ഡോളർ. ഉപവിഭാഗത്തിലെ ശരാശരിയും കമ്പനിയുടെ പ്രകടനവും തമ്മിലുള്ള വ്യത്യാസം നാൽപ്പത്തി ഒൻപത് ശതമാനമാണ്. ഉപവിഭാഗത്തിലെ കമ്പനികളുടെ സൂചകങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കമ്പനിയുടെ വ്യക്തിഗത ജീവനക്കാരന്റെ വിൽപ്പനയുടെ ഏകദേശ കണക്ക് സഹിക്കാവുന്നത് മൈനസ് പൂജ്യം ദശാംശം അഞ്ച് പോയിന്റ്. ഉപവിഭാഗ ശരാശരിയായ രണ്ട് ദശാംശം ഏഴ് ശതമാനവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഓഹരികൾ മൂന്ന് ദശാംശം ആറ് ശതമാനമാണ്. ഇത് ഒരു ചെറിയ ഞെരുക്കത്തിന്റെ അപകടസാധ്യതയെക്കുറിച്ചുള്ള ഒരു വിലയിരുത്തലാണ്. സൂചകം റിസ് പതിനാല് കമ്പനിക്ക് നാൽപ്പത് ശതമാനം ലെവൽ കാണിക്കുന്നു. StepStone Group Inc. ഉപവിഭാഗത്തിന് എസ് ലെവൽ പതിനാല് നാൽപ്പത് ശതമാനമാണ്. ശരാശരി ഉപവിഭാഗത്തിന്റെ സെക്യൂരിറ്റികൾ കമ്പനിയുടെ ഓഹരികൾക്ക് തുല്യമാണ്. StepStone Group കമ്പനിയുടെ ഇപ്പോഴത്തെ ഓഹരി വില ഏകദേശം അൻപത്തിയൊന്ന് ഡോളർ എൺപത്തിയൊന്ന് സെന്റ് ആണ്. കമ്പനിയുടെ ഓഹരികളുടെ സമവായ വിലക്ഷ്യം ഏകദേശം അറുപത്തിയൊൻപത് ഡോളർ ഒന്ന് സെന്റ് ആണ്. യഥാർത്ഥ വിലയും സമവായ പ്രവചനവും തമ്മിലുള്ള വ്യത്യാസം ഏകദേശം മുപ്പത്തിമൂന്ന് ശതമാനമാണ്. ഓർഡർ ടേബിൾ നോക്കാം, അത് ലഭ്യമാണ്, ലിങ്ക് പിൻ ചെയ്ത കമന്റിലുണ്ട്. ഒരു വിവരവും റഫറൻസ് മൂല്യനിർണ്ണയ സംവിധാനവുമുള്ള ഈ സീസണിലെ തീരുമാനങ്ങളിലെ എല്ലാം ഓർഡർ ടേബിളിൽ അടങ്ങിയിരിക്കുന്നു. GURU.Markets. ഓർഡർ ടേബിളിലേക്കുള്ള ആക്സസ് തികച്ചും സൗജന്യവും സൗജന്യവുമാണ്. പിൻ ചെയ്ത കമന്റിലെ ലിങ്ക്. കമ്പനിയുടെ സെക്യൂരിറ്റികളുടെ വിശകലനത്തിന്റെ ഫലമായി StepStone Group ഓപ്പ് ഓഹരി മൂല്യനിർണ്ണയ വിവര സംവിധാനം GURU.Markets ഇനിപ്പറയുന്ന തീരുമാനം എടുത്തു. അൻപത്തിയൊന്ന് ഡോളർ എട്ട് എന്ന വിലയിൽ ഒരു വിൽപ്പന വ്യാപാരം തുറക്കുക. കമ്പനിക്ക് വളരെ കുറഞ്ഞ റേറ്റിംഗ് ഉള്ളതിനാൽ ഓർഡർ തുറന്നിരിക്കുന്നു. കമ്പനിയുടെ വിലയിരുത്തൽ മൂല്യനിർണ്ണയ മാതൃകയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കിമിന്റെ സൂചിക ലാഭം നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് മൂന്ന് ആയി സജ്ജീകരിച്ചിരിക്കുന്നു. സ്റ്റോപ്പ് ലോസ് അൻപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് ആയി നിശ്ചയിച്ചു. ലാഭം അല്ലെങ്കിൽ സ്റ്റോപ്പ് നഷ്ടം വഴി ഓർഡർ അടച്ചിട്ടില്ലെങ്കിൽ. തുടർന്ന് ഇരുപത് ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊൻപതിലെ സെഷന്റെ ഫലങ്ങളെ അടിസ്ഥാനമാക്കി ഓർഡർ സ്വയമേവ നിശ്ചയിക്കപ്പെടും.
അല്ലെങ്കിൽ ഈ തീയതിക്ക് മുമ്പുള്ള അവസാന പ്രവൃത്തി ദിവസം. ടിക്കർ ജെ എച്ച് ജി എന്നതാണ് പ്രധാന വാങ്ങൽ ഇടപാട്. പ്രധാന ഇടപാടിന്റെ വീഡിയോ ഇതിനകം ചാനലിൽ പ്രസിദ്ധീകരിച്ചു. ഓർഡറുകളിലൊന്ന് അടയ്ക്കുമ്പോൾ അടിസ്ഥാന അല്ലെങ്കിൽ ബാലൻസിംഗ് വിപരീത ക്രമം യാന്ത്രികമായി നിശ്ചയിച്ചിരിക്കുന്നു. ഈ വീഡിയോ കാണുന്നതിനും സഹായ സംവിധാനം ഉപയോഗിച്ചതിനും പൊതുജനങ്ങൾക്ക് വളരെ നന്ദി. GURU.Markets.